ജീവിതം പത്രപ്രവർത്തനങ്ങൾക്കും മൂല്യങ്ങൾക്കും വേണ്ടി മാറ്റിവെച്ചവരാണ് മുതിർന്ന പത്രപ്രവർത്തകരെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മറ്റു പല മികച്ച ജോലി ലഭിച്ചിട്ടും അഭിനിവേശം കൊണ്ട് പത്രപ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്നവരുണ്ട്. സമൂഹ പ്രതിബദ്ധത തന്നെയാണ് ഇതിന് കാരണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുതിർന്ന മാധ്യമ പ്രവർത്തകരുടെ സംഘടനയായ സീനിയർ ജേർണലിസ്റ്റ് യൂണിയൻ കേരളയുടെ രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന അഞ്ചാമത് സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പ്രതിനിധി സമ്മേളനം ചേംബർ ഹാളിൽ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
മുതിർന്ന പത്രപ്രവർത്തകർ സർക്കാരിന് മുൻപിൽ വച്ച ആവശ്യങ്ങൾ ന്യായമാണ്. ഇക്കാര്യം അവർ തുറന്ന് നേരിൽ പറഞ്ഞിട്ടുണ്ട്. മുതിർന്ന പത്രപ്രവർത്തകരുടെ ആവശ്യങ്ങൾ സർക്കാർ പരിഗണനയിലാണെന്നും മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ആദരിക്കപ്പെടേണ്ടവരാണ് നിങ്ങൾ. കേരള സർക്കാരിന്റെ ആ നിലക്കുള്ള വ്യക്തമായ ബോധ്യമുണ്ട്. ആ ബോധ്യമാകട്ടെ നിങ്ങളുടെ സമീപനത്തിൽ പ്രതിഫലിക്കുമെന്നതും തീർച്ചയാണ്. നിരവധി ആവശ്യങ്ങൾ നിങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ ന്യായമാണ് തന്നെ. സംസ്ഥാനത്തിന്റെ വിഭവ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് അവയൊക്കെ എങ്ങനെ എത്രത്തോളം പരിഗണിക്കാൻ കഴിയുമെന്ന കാര്യം തീർച്ചയായും പരിശോധിക്കുമെന്നറിയിക്കുക. പെൻഷൻ കാര്യങ്ങൾ മുതൽ ആരോഗ്യ പദ്ധതി വരെയായി നിരവധി ആവശ്യങ്ങൾ നിങ്ങൾക്കുണ്ട്. പെൻഷൻ വർദ്ധിപ്പിക്കണം, പെൻഷൻ ഘടനയിലും കോൺട്രിബ്യൂഷനിലും കാലോചിതമായ മാറ്റങ്ങളുണ്ടാകണം, ചികിത്സാ സഹായം ലഭ്യമാക്കണം തുടങ്ങിയ നിരവധി ആവശ്യങ്ങളാണ് സർക്കാരിന്റെ ശ്രദ്ധയിലുള്ളത്. സീനിയർ ജേർണലിസ്റ്റ് യൂണിയന്റെ ഭാരവാഹികൾ വളരെ കൃത്യമായി ആവശ്യങ്ങൾ ധരിപ്പിക്കാറുണ്ട്. നിങ്ങളുടെ ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിശോധിക്കുന്നതാണെന്ന് അറിയിച്ചുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ഈ സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട്.
ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് എസ് ആർ ശക്തിധരൻ അധ്യക്ഷനായി. രാവിലെ പയ്യാമ്പലത്തുള്ള സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തി. ചടങ്ങിൽ പ്രമുഖ വ്യവസായികളെയും നീറ്റ് പി ജി പരീക്ഷയിൽ ദേശീയ തലത്തിൽ രണ്ടാം റാങ്ക് നേടിയ ഡോക്ടർ ഗ്രീഷ്മ ഗൗതമിനെയും ഡോക്ടർ ടി പി നാരായണനെയും ആദരിച്ചു. ഇ എം രഞ്ജിത്ത് ബാബുവിന്റെ വാർത്താ പരിക്രമണം പുസ്തക പ്രകാശനവും നടന്നു. കണ്ണൂർ മേയർ മുസ്ലിഹ് മഠത്തിൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, ഗായകൻ വി ടി മുരളി എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. K V Sumesh M L A, C P M ജില്ലാ secretary K K Ragesh, D C C president advocate Martin George, Muslim League ജില്ലാ president advocate Abdul Kareem Cheleri, C P I ജില്ലാ കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് പി അജയ്കുമാർ, ജനതാദൾ എസ് സംസ്ഥാന general secretary P P Divakaran, senior journalist union Kerala സംസ്ഥാന working president K Janardhanan Nair, general convener C P Surendran തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Kannur.